GAZA സിറ്റിയിലെ ജോർദാനിയൻ ആശുപത്രിക്ക് സമീപം HAMAS ഭീകരരുടെ ഭൂഗർഭ തുരങ്കപാത കണ്ടെത്തിയതായി ISRAEL സൈന്യം. തെക്കൻ GAZA സിറ്റിയിൽ IDFും ഷിൻബെറ്റും ചേർന്ന് നടത്തിയ ഓപ്പറേഷനുകളിൽ HAMAS ഇന്റെ ആയുധ നിർമ്മാണശാല കണ്ടെത്തിയതായും സൈന്യം അറിയിച്ചു.
GAZA സിറ്റിയിലെ ജോർദാനിയൻ ആശുപത്രിക്ക് സമീപം HAMAS ഭീകരരുടെ ഒരു ഭൂഗർഭ തുരങ്കപാതയും ആയുധ നിർമ്മാണശാലയും കണ്ടെത്തിയതായി ISRAEL സൈന്യം അറിയിച്ചു. IDFും ഷിൻബെറ്റും ചേർന്ന് നടത്തിയ ഓപ്പറേഷനിലാണ് HAMAS ഇന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ കണ്ടെത്തിയത്. സൈനിക ഇന്റലിജൻസിന്റെ നിർദ്ദേശപ്രകാരം തെക്കൻ GAZA സിറ്റിയിൽ യഹലോം യൂണിറ്റുമായി സഹകരിച്ച് 36-ാം ഡിവിഷനിലെയും ഷിൻബെറ്റിലെയും സേനകളാണ് ഓപ്പറേഷൻ നടത്തിയത്. ഭീകര സംഘടനയായ HAMAS ഇന്റെ സൈനിക സ്ഥാനത്തിന്റെ ഭാഗമാണ് ഈ തുരങ്കപാത. HAMAS സൈനിക വിഭാഗവും കമാൻഡർമാരും മേഖലയിൽ ഉണ്ടെന്ന് ഇന്റലിജൻസ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നുവെന്നും IDF വക്താവ് പ്രസ്താവനയിൽ പറഞ്ഞു. ഏകദേശം 1.5 കിലോമീറ്റർ നീളമുള്ള തുരങ്കത്തിൽ പ്രൊഡക്ഷൻ റൂമുകൾ, മീറ്റിംഗ് റൂമുകൾ, മുതിർന്ന നേതാക്കളുടെ മുറികൾ എന്നിവ ഉണ്ടായിരുന്നു. ജോർദാനിയൻ ആശുപത്രിക്ക് സമീപം കണ്ടെത്തിയ തുരങ്കത്തിനു പുറമെ GAZA സിറ്റിയിലെ ഹമദ് ആശുപത്രിക്ക് താഴെയായി മറ്റൊരു തുരങ്കവും സൈന്യം കണ്ടെത്തി. സൈനിക ആവശ്യങ്ങൾക്കായി മാനുഷിക സൗകര്യങ്ങൾ ചൂഷണം ചെയ്തുകൊണ്ട് ആശുപത്രികളിലും അവയ്ക്ക് കീഴിലും HAMAS ആസൂത്രിതമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് IDF വക്താവ് പറഞ്ഞു. വർഷങ്ങളായി ഭീകര സംഘടന GAZA മുനമ്പിലുടനീളമുള്ള ആശുപത്രികൾക്കടിയിൽ ഒരു ഭൂഗർഭ സംവിധാനം നിർമ്മിച്ചിട്ടുണ്ട്. ഇത് ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനും നേരിട്ട് യുദ്ധം ചെയ്യുന്നതിനുമായി ഉപയോഗിക്കുകയാണെന്നും പ്രസ്താവനയിൽ പറയുന്നു. ജോർദാനിയൻ ആശുപത്രിക്ക് സമീപമുള്ള HAMAS ഇന്റെ പ്രവർത്തനം ജോർദാനിയക്കാരുടെ അറിവോ പങ്കാളിത്തമോ ഇല്ലാതെയാണ് നടന്നതെന്നും സൈന്യം കൂട്ടിച്ചേർത്തു. International desk, Shekinah news.